ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ ഗൗതമിന്റെയും പിങ്കിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷവും പ്രേമവും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ആകെ ഞെട്ടിയിരിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത്, എങ്ങോട്ടേക്കാണ് കഥ പോകുന്നത്. ഏതായാലും നമ്മുടെ പിങ്കി ഒരുപാട് ആഗ്രഹിച്ചു. പിങ്കി ഒരിക്കലും ക്ഷമിക്കില്ല, നന്ദയും ഗൗതമും ഒന്നിക്കുന്നത് സഹിക്കില്ല. അതിനുവേണ്ടി നമ്മുടെ പുഷ്പനെ കൂട്ടുപിടിച്ചു. പുഷ്പനെ മാത്രമല്ല സാന്ദ്രനെ കൂട്ടുപിടിച്ചു, സാന്ദ്ര പുഷ്പനെ കൂട്ടുപിടിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ആ ഒരു ഫസ്റ്റ് നൈറ്റ് കലക്കാൻ നോക്കിയത്. ഫസ്റ്റ് നൈറ്റ് അല്ല, ആ ഒരു ആദ്യ രാത്രി, ആ ഫസ്റ്റ് നൈറ്റും ആദ്യ രാത്രിയൊക്കെ ഒന്നാണല്ലോ അല്ലെ, അത് കലക്കാൻ വേണ്ടി നോക്കിയത്. അങ്ങനെ അത് കലക്കാൻ വേണ്ടി നോക്കി ഏകദേശം അത് വിജയത്തിലെത്തി എന്നറിഞ്ഞ് സന്തോഷിച്ച് നിൽക്കുന്ന നമ്മുടെ പിങ്കിയുടെ മുമ്പിൽ ഇങ്ങനെ അർജുൻ വന്ന് നിൽക്കുകയും അർജുനോട് ഗൗതം കാര്യം പറഞ്ഞപ്പോഴേക്കും എന്തിനു പോകുന്നു, ഇപ്പം പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഇവിടെ നിന്ന് വിടില്ല, ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രിയാണ്, ശാന്തി മുഹൂർത്തമാണ്, ആദ്യ രാത്രിയല്ല ശാന്തി മുഹൂർത്തമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് സമ്മതിക്കില്ല, ഞാൻ ഇവിടെ നിന്ന് വിടില്ല, അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഈ സമയത്ത് ഇങ്ങനെ വിളിക്കാനും നൂറെന്നൊരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിലേക്കല്ലേ ആദ്യം ആൾക്കാര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, അർജുൻ എന്തിനാ തടയുന്നത്, ഗൗതം അങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്താൻ പോകുന്നുണ്ടെങ്കിൽ അർജുൻ അത് തടയേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ഏതായാലും ആ ചോദ്യത്തിൽ തന്നെ അർജുൻ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, കാരണം ഇതിന്റെ പിന്നിൽ പിന്നിൽ നമ്മുടെ പിങ്കിയുടെ കറുത്ത കരങ്ങളുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഏട്ടൻ ഇപ്പൊ തൽക്കാലം ഇവിടുന്ന് പോകണ്ട, അത്രയ്ക്കിതാണെങ്കിലേ ഞാൻ പോകാം, ഞാൻ രക്ഷിച്ചോളാം പോയി. അല്ല ഇനിയിപ്പൊ പോലീസ് തന്നെ ചെല്ലണമെന്നില്ലല്ലോ, ഞാനും ഒരു പട്ടാളക്കാരനാണല്ലോ, എനിക്കറിയാം പോകാന്, ഞാൻ രക്ഷിച്ചോളാന്ന് പറഞ്ഞപ്പോ അല്ലടാ ഞാൻ അങ്ങനെ വിളിക്കുമ്പോ പോയില്ലെങ്കിൽ അത് ഞാൻ എന്റെ ജോലിയോട് ചെയ്യുന്ന ഒരു എന്താ പറയാ മര്യാദകേടായി പോകൂലേ, എനിക്കൊരു എത്തിക്സ് ഇല്ലേ, അതനുസരിച്ച് ഞാൻ എന്റെ ജോലിക്ക് വേണ്ടി പ്രവർത്തിക്കണ്ടേ. അതിപ്പം എന്തൊക്കെ സന്തോഷ നിമിഷങ്ങളാണെങ്കിലും എത്ര സങ്കട നിമിഷങ്ങളാണെങ്കിലും ഇപ്പം ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ കൂടി ദേ ഒരു പോലീസ് ഓഫീസറിനെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ സഹായം ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് പോലീസ് ഓഫീസറാ ഞാന്, അത് ശരിയാണോ ഗൗതം അല്ല അർജുൻ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി വീണ്ടും പറഞ്ഞു, കണ്ടില്ലേ ഗൗതമിന് പോണെന്നുണ്ട്, ഒരു ശരിയായ പോലീസ് ഓഫീസറിന്റെ യഥാർത്ഥ ഗുണമാ ഇതൊക്കെ, അതുകൊണ്ട് ഗൗതം പോട്ടെ. അല്ല ഒരു പെൺകുട്ടിയുടെ ജീവൻ പോവുക പറഞ്ഞത്, ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ പോവുക എന്ന് പറയുമ്പം ശോ അതെങ്ങനെയാ ശരിയാവുന്നത്, അർജുൻ വീട് അർജുൻ ഗൗതം പോകട്ടെ എന്ന് പറഞ്ഞ് അർജുൻ ഇങ്ങനെ തള്ളി സോറി പിങ്കി ഇങ്ങനെ തള്ളി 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 കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോ തന്നെ നമ്മുടെ നന്ദയ്ക്കൊരു ചെറിയ സംശയമുണ്ട്. അപ്പൊ നന്ദ ഇങ്ങനെ പിങ്കിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
ആ ഇത് പിങ്കി വെച്ച പണിയാണെന്ന് ഉള്ള ആ ഒരു എന്താ പറയാ, അത് കണ്ടുപിടിക്കാനുള്ള സെൻസ് നമ്മുടെ നന്ദയ്ക്കുണ്ട്. അപ്പൊ നന്ദയ്ക്ക് പക്ഷെ നന്ദയ്ക്ക് അവിടെ എടുത്തു ചാടി ഒരു അഭിപ്രായം പറയാനും പറ്റില്ല. ഗൗതം എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ. അപ്പം നമ്മുടെ നന്ദ പറഞ്ഞ ആ ഒരു സംശയം വെച്ച് നമ്മുടെ നന്ദയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നന്ദ മുന്നിലേക്ക് കയറി വന്നിട്ട് അർജുനോട് പറഞ്ഞു, ഇപ്പൊ ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം അതൊന്നും അല്ലല്ലോ പ്രധാനപ്പെട്ടത്, ഒരു പെൺകുട്ടിയുടെ ജീവൻ. ആ പെൺകുട്ടിയുടെ ജീവനും ജീവിതവും ഒക്കെ രക്ഷിക്കാൻ പറ്റുവാണെങ്കിൽ അതല്ലേ അർജുൻ, അതല്ലേ നമ്മൾ മുന്നിൽ കാണേണ്ടത് എന്നിങ്ങനെ അർജുനോട് പറയുകയാണ് നമ്മുടെ നന്ദ. അപ്പൊ നന്ദ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, കണ്ടോ നന്ദയ്ക്ക് വരെ കുഴപ്പമില്ല, പിന്നെന്താ അർജുൻ ഇത്ര കുഴപ്പം എന്ന് ചോദിച്ച് നമ്മുടെ പിങ്കി വീണ്ടും തുടങ്ങി. ഏതായാലും നമ്മുടെ പിങ്കി നമ്മുടെ ഗൗതമിനെ പറഞ്ഞു വിട്ടേ പറ്റൂ എന്നുള്ള രീതിയിൽ, അതായത് ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്നുള്ള രീതിയിൽ തന്നെ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുനും നന്ദയ്ക്കൊക്കെ സംശയമുണ്ട്. പക്ഷെ ആ ഒരു സംശയം മാത്രമായതുകൊണ്ട് അത് സ്ഥിരീകരിക്കാനും പറ്റത്തില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ഇതിനോടൊപ്പം തന്നെ പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാല്, അങ്ങനെ നമ്മുടെ ഗൗതമും നന്ദയും വീണ്ടും റൂമിലേക്ക് പ്രവേശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനിടയിൽ ഒരു ചെറിയ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. നമ്മുടെ അർജുനാണ് ആ ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത്. കേസ് അന്വേഷിക്കാൻ വേണ്ടി പോകുകയല്ല, അവിടെ അങ്ങനെ സംഭവം ഉണ്ടോ എന്തൊക്കെ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് പോവുക. ഇതിന്റെ പുറകെ ഏട്ടൻ ഒരു കാര്യത്തിന് വരേണ്ട കാര്യമില്ല. ഇന്ന് ശാന്തി മുഹൂർത്തം നടന്നിരിക്കണം, അത് ഇന്ന് നടന്നിരിക്കുമെന്ന് തറപ്പിച്ച് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ഏതായാലും പിങ്കിക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം പിങ്കി നേരെ ഓടിച്ചെന്നു. പിങ്കി നേരെ ഓടിച്ചെന്നിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും ഈശ്വരൻ, എല്ലാം കൈവിട്ട് പോവുകയാണല്ലോ, ശോ ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് പറഞ്ഞ് നേരെ വിളിക്കുന്നത് ആരെയാ? നമ്മുടെ സാന്ദ്രേനെ. അങ്ങനെ സാന്ദ്രേനെ വിളിച്ചിട്ട് സാന്ദ്രയോട് പറഞ്ഞു, സാന്ദ്രേ എല്ലാം കൈവിട്ട് പോയടി, നീ എല്ലാം ശരിയാക്കി വെച്ചില്ലായിരുന്നോ? ദേ ഇപ്പം ഗൗതമും നന്ദയും കൂടെ വീണ്ടും റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അല്ല അപ്പൊ ഇതുവരെ ഇതുവരെ ഗൗതം പോയില്ലേ? അല്ല ഗൗതമിന് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, അർജുൻ അവനതെല്ലാം തൊലച്ചു, അർജുൻ പോയിട്ടുണ്ട്. ഇപ്പം ദേ അവരുടെ ശാന്തി മുഹൂർത്തം കഴിയും, ഞാൻ ജീവിച്ചിരിക്കില്ല അത് നടന്നു കഴിഞ്ഞാല്. അറിയാലോ എന്റെ ജീവിതം തകർത്തുകൊണ്ടാ ആ ശാന്തി മുഹൂർത്തം നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ സമാധാനപ്പെട്, ഒരു വഴി പിഴച്ചാൽ മറ്റൊരു വഴി, നീ ഒരു കാര്യം ചെയ്യുന്നു പറഞ്ഞിട്ട് അടുത്ത കാര്യം നമ്മുടെ സാന്ദ്ര അങ്ങോട്ട് ഓതിക്കൊടുക്കുകയാണ്. അടുത്ത കാര്യം വേറൊന്നുമല്ല, പാലിൽ അങ്ങോട്ട് മയക്കുപൊടി ഇട്ട് അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് ഉറക്ക ഗുളികളൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവര് മയങ്ങിപ്പോകുമല്ലോ, കാര്യങ്ങളൊന്നും നടക്കില്ല, മയങ്ങിപ്പോകും, അതുറപ്പാണ്. ശാന്തി മുഹൂർത്തം കുളവാകുകയും ചെയ്യും. ഏതായാലും നമ്മുടെ നന്ദ രണ്ടും കൽപ്പിച്ചുകൊണ്ട്, സോറി നന്ദയല്ല പിങ്കി രണ്ടും കൽപ്പിച്ചുകൊണ്ട് വീണ്ടും അടുക്കളയിലേക്ക് കയറുകയാണ് പാല് തിളപ്പിച്ചു കൊടുക്കാൻ. അപ്പൊ ഈ നന്ദ പാല് തിളപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കുടിക്കില്ലെന്നറിയാം. അതുകൊണ്ട് നമ്മുടെ സാന്ദ്ര പറയുന്നത് നീ ഒരിക്കലും കൊടുക്കരുത്, നന്ദയല്ല പിങ്കി, പിങ്കി പാല് കലക്കി കൊടുത്താല് നമ്മുടെ നന്ദ കുടിക്കില്ലെന്നറിയാം. അതുകൊണ്ട് സാന്ദ്ര പറയുകയാണ് പിങ്കിയോട്, നീ കലക്കി കൊടുക്കരുത്, കലക്കി കൊടുക്ക നീ കലക്കിക്കോ, പക്ഷെ അത് വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടണം, അല്ലെങ്കിൽ നിന്നെ അവിടെ നന്നായിട്ട് അറിയാവുന്ന നന്ദയ്ക്കും ഗൗതമിനും, അതുകൊണ്ട് നീ വേറെ ആരുടെയെങ്കിലും കൊടുത്തു വിടാനാണ് പറയുന്നത്. ഇത് പ്രകാരം എന്താ ചെയ്യുന്നത്? നമ്മുടെ നന്ദ നന്നായിട്ട് മയക്കുപൊടിയൊക്കെ ഇട്ട് കലക്കുന്നുണ്ട്. പിന്നെ പവിത്രയേ ഉള്ളൂ. അപ്പൊ പവിത്രയുടെ കയ്യിൽ തന്നെ ആ ഒരു പാല് കൊടുത്തു വിടാൻ തീരുമാനിക്കാം. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ വീണ്ടും ആ ഒരു ശാന്തി മുഹൂർത്തം റീക്രിയേറ്റ് ചെയ്യുകയാണ് ഗൗതമും നന്ദയും. രണ്ടുപേരും കൂടെ നല്ല റൊമാൻസ് മൂഡിലൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു, അല്ല ഗൗതം സാറ് പോകുന്ന ഞാൻ ഓർത്തത് എന്ന് പറഞ്ഞപ്പം, അല്ല ഞാൻ പോണമായിരുന്നോ, തനിക്ക് എന്തായിരുന്നു തന്റെ മനസ്സിൽ, ഞാൻ പോണെന്നായിരുന്നോ പോണ്ടെന്നായിരുന്നോ? അപ്പം നന്ദയ്ക്ക് ചെറിയ നാണമൊക്കെ വന്നിട്ട് നന്ദ ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഗൗതം ചോദിച്ചു, ഉം എനിക്ക് മനസ്സിലായി, തനിക്ക് ഞാൻ പോണമെന്നല്ലായിരുന്നല്ലേ മനസ്സിൽ എന്ന് പറഞ്ഞപ്പം നമ്മുടെ നന്ദ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ആ ഒരു മിണ്ടാതെ നിന്ന് ആ ഒരു നാണം നാണം കൊണ്ട് നിൽക്കുന്നത് നിൽക്കുന്നത് കാണുമ്പോ തന്നെ ഗൗതമിന് മനസ്സിലാവൂട്ടോ. അപ്പൊ ഗൗതം പറയുന്നുണ്ട്, മൗനം സമ്മതം ആണല്ലോ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും ആ ഒരു കട്ടിലിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കട്ടിലിൽ വന്നിരുന്നു. ഇതേ സമയമാണ് നമ്മുടെ പവിത്രേനെ വിളിക്കുന്നത്. അപ്പൊ പവിത്ര അവിടെ ഇരിക്കുമ്പോഴത്തേക്കും പവിത്രയോട് പിങ്കി വിളിച്ചിട്ട് ഈ പാലൊന്ന് കൊണ്ട് കൊടുക്ക്, ഒരു കാര്യം ചെയ്യ പവിത്ര, ഈ പാല് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇതുവരെ ഇപ്പൊ പാല് കൊണ്ട് കൊടുത്തില്ലേ? അല്ല ഒരു പ്രാവശ്യം പാലം കണ്ട് ഇട്ടായിരുന്നു, അത് തണുത്തു പോയി കാണുമല്ലോ, അപ്പൊ ഈ പാല് കൊണ്ട് കൊടുക്ക. ഹാ ഹാ എനിക്ക് തരാനോ? അല്ല പിങ്കി ചേച്ചിക്ക് തന്നെ ഈ പാല് കൊണ്ട് കൊടുത്താൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാൻ പാല് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പാല് കൊടുത്തു കഴിഞ്ഞാല് അത് ശരിയാവില്ല, പവിത്ര തന്നെ കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാണ് പവിത്രയുടെ കയ്യിൽ പിങ്കി ആ പാല് ഏൽപ്പിക്കുന്നത്. ഏതായാലും പവിത്ര പതുക്കെ ആ പാല് കൊടുക്കാൻ ചെല്ലുന്നു. പാല് കൊടുക്കാൻ ചെല്ലുമ്പോ പവിത്രയ്ക്ക് ഒരു ഇതുണ്ടല്ലോ, ഒളിഞ്ഞു നോട്ടവും അതുപോലെ ഒളിഞ്ഞു കേക്കലും ഒക്കെ. അങ്ങനെ പതുക്കെ അങ്ങ് വാതിലിൽ അങ്ങോട്ട് കൊട്ടാൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ പവിത്ര അവിടെ നിന്നിട്ടൊന്ന് സ്റ്റക്കായി പോയിട്ട് ഇവിടെ അകത്തെന്താ നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു വ്യഗ്രതയുണ്ടല്ലോ. അതുകൊണ്ട് പതുക്കെ ഇങ്ങനെ ചെവിയൊക്കെ കോർത്താണ് പുള്ളിക്കാരി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ശേ മോശം, ആരേലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാ, വേണ്ട എന്നാ പാലങ്ങ് വിളിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് വാതിലെ തട്ടി വാതിലെ തട്ടിയിട്ട് പാല് നമ്മുടെ നന്ദയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ്. ഏതായാലും നന്ദ ആ പാലും കൊണ്ട് പോയിട്ടോ. ഈ സമയത്താണ് നമ്മുടെ പിങ്കി രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നത്. പിങ്കി ആണെങ്കിലും മനസ്സിലിങ്ങനെ പറയുക, എന്താ വിചാരിച്ചത്, എന്നെ തോൽപ്പിക്കാന്ന് വിചാരിച്ചോ? ഇന്ന് രണ്ടുപേരും കൂടെ മയങ്ങിക്കിടക്കണം, ശാന്തി മുഹൂർത്തമല്ല ഒരു മുഹൂർത്തം നടക്കേണ്ട കാര്യമില്ല, നോക്കിക്കോ ഇന്ന് രണ്ടുപേരും മയങ്ങിക്കിടന്നുറങ്ങും. അല്ല തൽക്കാലം ഇന്നത്തേക്ക് ഇത് ചെയ്യാം, ഇനിയിപ്പൊ നാളെ എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കി അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം ആയിക്കോട്ടെ, ആ പാല് കുടിച്ചുകൊണ്ട് നമ്മുടെ ഗൗതമും നന്ദയും ആ ഒരു പകുതി പകുതി രണ്ടുപേരും കുടിക്കുന്നുണ്ട്. പക്ഷേ അവിടെ അവര് ഉറങ്ങിപ്പോവുക തന്നെയാട്ടോ ചെയ്യുന്നത്. അവിടെ ഒന്നും നടക്കുന്നില്ല. പക്ഷേ ഈ ഒരു വിവരം, അതായത് രാവിലെ അവർ എണീക്കുന്നില്ല, അങ്ങനെ കുറെ ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. അപ്പൊ രണ്ടുപേരും കൂടെ മയങ്ങിയാട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പൊ തന്നെ നമ്മുടെ നന്ദിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. നന്ദി അത് ലക്ഷ്മിയോട് പറയുകയും ചെയ്തു. ലക്ഷ്മി ഈ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഇതാരോ ചെയ്ത പണി തന്നെയാ, വേറെ ആരുമല്ല, ഇത് പിങ്കി തന്നെയാ ചെയ്യുന്നത്. ലക്ഷ്മിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് പിങ്കി ചെയ്യുന്നത്. ലക്ഷ്മിക്ക് അറിയാം, ഗൗതമിനറിയാം, അതുപോലെ തന്നെ നമ്മുടെ നന്ദയ്ക്കും അറിയാം. ഇവര് രണ്ടുപേരും നിന്ന് തർക്കിക്കും, ഇവര് മൂന്നുപേരും ഒരുമിച്ച് നിന്ന് തർക്കിക്കും. പക്ഷെ കൂട്ടുപിടിക്കാനായിട്ട് പവിത്രയും അതുപോലെ തന്നെ നമ്മുടെ മോഹിനിയും പിന്നെ ആരാ വല്യമ്മായും കാണും. അപ്പൊ ഇവരതുപോലെ തന്നെ തർക്കിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പവിത്രയാണ് പാല് കൊണ്ട് കൊടുത്തതെന്ന് ലക്ഷ്മി പറയുമ്പോ, അപ്പൊ പവിത്രയല്ലേ, അപ്പൊ നീ അല്ലേടി മയക്കുപൊടി അതിനകത്ത് മയക്കുപൊടി നീ ആയിരിക്കും ഇട്ടത് എന്നിങ്ങനെ പറയാണ്. അപ്പോഴാണ് പവിത്ര പറയുന്നത്, അയ്യോ ഞാനല്ല, ഞാൻ ആ പാല് കൊണ്ട് കൊടുത്തിട്ടില്ല, അല്ല ഞാൻ ആ പാല് കൊണ്ട് കൊടുത്തതേ ഉള്ളൂ, ആ പാൽ എന്റെ കയ്യിൽ തന്നതേ ഈ പിങ്കി ചേച്ചിയാന്ന്. എന്ത് ചെയ്യാനാ, പെട്ടുപോയില്ലേ നമ്മുടെ പിങ്കി. ഏതായാലും നമ്മുടെ പിങ്കി പെട്ടു പെട്ടു പെട്ടു, ഇനി പാടുപെടും നമ്മുടെ പിങ്കി കിടന്ന്. അതുപോലെ തന്നെ അർജുൻ അവിടെ പോയി കഴിയുമ്പോ അവിടെ ഒരു ചുക്കും ഇല്ല, ഒരു പിണ്ണാക്കും ഇല്ല, അവിടെ ഗുണ്ടകളും ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ പിങ്കിയുടെ തലയിൽ തന്നെ എല്ലാം വന്ന് വീഴും. പിങ്കി ഉദ്ദേശിച്ച പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലെങ്കിൽ തൽക്കാലം ആ ഒരു ഇത് നടന്നു. തൽക്കാലം എന്താ നടന്നത്? ആ ഒരു ശാന്തി മുഹൂർത്തം മുടങ്ങി. പക്ഷെ ഇനിയും ശാന്തി മുഹൂർത്തം നടത്താം. ഇതിനിടയിൽ എന്തെങ്കിലും ഇനിയിപ്പം നമ്മുടെ പിങ്കി ഒപ്പിക്കുമെന്നറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് വരാം. നാളെ രാവിലെ നമുക്ക് ഗൗതമിന്റെയും നന്ദിയുടെയും ഫുൾ വിശേഷം ഇടും കേട്ടോ. അതുപോലെ തന്നെ ഇതിനു മുമ്പായിട്ട് പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും. നാളെ രാവിലെ രേവതിയുടെയും സച്ചിയുടെയും പ്രമവിശേഷം പ്രമവിശേഷമല്ല ഫുൾ വിശേഷമുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി.